ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചെറിയൊരു റെസിപ്പി ആയിട്ടാണ്. നമ്മളെ pearle ചേച്ചിയുടെ മുട്ട ചുരുട്ട് കറി ഒരു റീക്രിയേഷനാണ് ചെയ്യുന്നത്. അപ്പം ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, ക്ഷമിക്കുക. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്ന് അതിന് ആവശ്യമായത് ഒരു കുക്കർ എടുക്കുക, അതിൽ തോരപ്പരിപ്പ് രണ്ട് സ്പൂൺ, പിന്നെ ഒരു തക്കാളി, ഒരു സവാള, കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഒരു മൂന്ന് വിസിൽ കേൾപ്പിക്കുക. വേവുന്നതിനനുസരിച്ച് നിങ്ങൾ തോരൻ പരിപ്പിൻ്റെ വേവിനനുസരിച്ച് നിങ്ങൾ വിസിൽ കേൾപ്പിക്കാവുന്നതാണ്. അതിന് ശേഷം ഒരു പാൻ എടുക്കുക, അതിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അതിലോട്ട് ഒരു മൂന്നാല് ഒരു ഏഴെട്ട് ഏഴെട്ട് പത്ത് പതിനഞ്ച് ഏഴെട്ട് പത്ത് ചെറുള്ളി, അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പട്ട, ഗ്രാമ്പു ഒരു ഒരു ഏഴെട്ടെണ്ണം, പിന്നെ അതിലോട്ട് കുരുമുളക് ഇടുന്നതുണ്ട്, പിന്നെ പെരിഞ്ചീരകം, പിന്നെ കസകസ്, അത് അതിൻ്റെ പേരതാണെന്നാണ് എൻ്റെ തോന്നൽ. ഞാൻ pearle ചേച്ചിയുടെ വീഡിയോയിലാണ് അത് ഇത് അതിൻ്റെ പേര് തന്നെ അറിയുന്നത്. പിന്നെ അതിലോട്ട് കുറച്ച് നാളികേരം, ഒരു അരമുറി നാളികേരം, പിന്നെ മല്ലിയില ആവശ്യത്തിന് നിങ്ങളെ ഫ്ലേവറിനനുസരിച്ചിടുക. എനിക്ക് മല്ലിയില അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി ഇടുന്നുള്ളൂ. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. അത് എല്ലാവരുടെയും എരിവിനൊക്കെ അനുസരിച്ച് നിങ്ങൾ മസാല ഇടാവുന്നതാണ്. പിന്നെ നാല് മുട്ട അതിന് ശേഷം മാറ്റി വെച്ച് നമ്മൾ മസാല ഇതാക്കി മാറ്റി വെച്ചതിന് ശേഷം ഒരു നാല് മുട്ട, ഒരു കുഞ്ഞ് ഒരു സവാള കുനു കുനു കുനുകുനാന്ന് അരിഞ്ഞതിൽ നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലാവശ്യത്തിന് ഉപ്പ് ഇട്ട് കുരുമുളക് ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനുശേഷം ഒരു ദോശക്കല്ലോ പാനോ എന്താണ് നിങ്ങളുടെ വീട്ടിലുള്ളത് അതെടുത്തിട്ട് മുട്ട ഒഴിച്ച് നമ്മൾ മുട്ട പൊരിക്കുന്ന കണക്ക് ഒഴിച്ച് പരത്തിയതിന് ശേഷം ഇത് കണക്ക് റോൾ റോൾ റോളായിട്ട് എടുത്ത ശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ ഭയങ്കര പെർഫെക്റ്റായിട്ടൊന്നും അല്ല ചെയ്യുന്ന, ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. പറ്റുന്ന കണക്കൊക്കെ ചെയ്ത് ഇതണക്ക് കട്ട് ചെയ്തെടുക്കുക. ഞാൻ അപ്പോൾ പെട്ടെന്നുള്ള ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പെട്ടെന്ന് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ മിക്സിയിൽ നമ്മൾ നേരത്തെ മസാലയൊക്കെ ഇതാക്കി തണുക്കാൻ വെച്ച് അതിൽ അരച്ചെടുത്തതിന് ശേഷം നേരത്തെ പരിപ്പ് കറി വേവിച്ച് വെച്ച പരിപ്പിലോട്ട് അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ മുട്ടച്ചുരുട്ട് നമ്മളതിലോട്ടിട്ട് തിളച്ചതിന് ശേഷം നല്ല അടിപൊളി ചുരുട്ട് കറിയായി. അപ്പോൾ ഞാൻ എന്താ ദോശയുടെ കൂടെയാണ് കഴിച്ചത്, ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് അടിപൊളി എന്നാണ് pearle ചേച്ചി പറഞ്ഞത്. എനിക്ക് ചോറ് നോടും കാളും ദോശയിലൂടെ കഴിക്കാനുള്ളൊരാഗ്രഹം, ചോറിൻ്റെ കൂടെ കഴിച്ചില്ല, എന്താണ് ദോശയുടെ കൂടെയാണ് കഴിക്കുന്നത്. എൻ്റെ എക്സ്പ്രഷൻ ഇതിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. എനിക്കിഷ്ടപ്പെട്ട്. എന്താണ് ഒരു നമ്മൾ തേങ്ങ വറുത്തരച്ചതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. Not bad. എനിക്കൊരു ഇഷ്ടപ്പെട്ടു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.